പുല്ലൂർ കൊടവലത്ത് പുലി കുളത്തിൽ വീണ നിലയിൽ. ദേവി ക്ലബിന് സമീപത്തെ മധുവിന്റെ പറമ്പിലെ കുളത്തിലാണ് പുലിയുള്ളത്. വിവരമറിഞ്ഞ് നിരവധി ആളുകൾ സ്ഥലത്തെത്തി. പുലിയെ കൂട്ടിലാക്കാനുള്ള നടപടികൾ നടന്നുവരികയാണ്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഞായറാഴ്ച വൈകിട്ടോടെ കുളത്തിൽ നിന്നും അസ്വാഭാവികമായ ശബ്ദം കേട്ട് നോക്കിയ പരിസരവാസികളാണ് ആദ്യം പുലിയെ കണ്ടത്. ഒറ്റനോട്ടത്തിൽ വെള്ളത്തിൽ നീന്തിത്തുടിക്കുന്ന ജീവി ഏതാണെന്ന് തിരിച്ചറിയാനാകാത്തതിനെ തുടർന്ന് അടുത്തെത്തി നോക്കിയപ്പോഴാണ് പുലിയാണെന്ന് മനസ്സിലായത്. ഇതോടെ ഭയചകിതരായ ഇവർ പറമ്പുടമയെയും മറ്റുള്ളവരെയും വിവരമറിയിക്കുകയായിരുന്നു. കൊടവലം ദേവി ക്ലബിന് സമീപത്തെ മധുവിന്റെ പറമ്പിലെ പകുതിയിലധികം വെള്ളമുള്ള കുളത്തിലാണ് പുലി വീണത്. ഇതേക്കുറിച്ചുള്ള വാർത്ത വേഗത്തിൽ പരന്നതോടെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകളും സ്ഥലത്തെത്തി.
ആക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഇവിടെ വെള്ളം ആകുന്നില്ല. വെള്ളം ആകാഞ്ഞിട്ട് പിന്നെ ഞാൻ ഓളെ മരുമോളെ വിളിച്ച് ഓള് വന്നിട്ട് നോക്കുമ്പോഴേക്ക് എന്നിട്ടും ആകുന്നില്ല. അപ്പം ഞാൻ കിണറ്റിലേക്ക് എത്തി നോക്കാൻ വേണ്ടിയിട്ട് പോയി. അത് എത്തി നോക്കാൻ പോയിട്ടാകുമ്പോഴേക്ക് പയറ് മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഉള്ളിലേക്ക് ഇത് പൊന്തിച്ചിട്ട് നോക്കുമ്പോഴേക്ക് ഒരു കുറുക്കൻ കിടന്ന പോലെ കിടന്നിട്ടുണ്ടാണ്. ഇങ്ങനെ കുടിച്ചിട്ട് ഈ പൈപ്പും പിടിച്ചിട്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാ കുറുക്കൻ കിണറ്റിൽ വിട്ട് എറിഞ്ഞിട്ടാകുമ്പോൾ ഉപ്പിയമാരും ഒക്കെ രണ്ടാളും വന്നു. ആ വന്നിട്ട് നോക്കി ഞാൻ പറഞ്ഞു, അയ്യോ കുറുക്കനല്ല ഇത് പുലി എറിഞ്ഞിട്ട് എല്ലാവരും വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ കണ്ടത് വെള്ളമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നത്.
നമ്മളെല്ലാവരും പോയത്. അങ്ങനെ ഇവിടെ പുലിയുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും വന്നു, ആൾക്കാരെല്ലാം വന്നിട്ട് ഇത്രയും ജനങ്ങൾ കൂടുന്നു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ചുറ്റും തടിച്ചുകൂടിയിരുന്ന ഇവരെ വനപാലകരെത്തിയതോടെയാണ് അകലേക്ക് മാറ്റി നിർത്തിയത്. പുലിയെ എത്രയും വേഗത്തിൽ കൂട്ടിലാക്കാനുള്ള നടപടികൾ നടന്നുവരികയാണ്. സാഹചര്യവും സൗകര്യവുമെല്ലാം അല്പം അനുകൂലമാണെങ്കിലും നേരെ വിരട്ടിയത് രക്ഷാപ്രവർത്തനത്തിന് നേരിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. News bureau, Kanhangad.